കായക്കൊടി സർവീസ് സഹകരണ ബാങ്ക് എസ്.എസ്.എൽസി, +2 ഉന്നത വിജയികൾക്കുള്ള അനുമോദനം സംഘടിപ്പിച്ചു. കായക്കൊടി എഎംയുപി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ 63 വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
കായക്കൊടി സർവീസ് സഹകരണ ബാങ്ക് ബാങ്ക് പരിധിയിലെ എസ്എസ്എൽസി, +2 ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി അനുമോദിച്ചു. കായക്കൊടി എഎംയുപി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഗവാസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു വിജയത്തിന്റെ അവകാശികളിൽ നാലാമതൊരാൾ കൂടി പ്രധാനമായിട്ടും കടന്നു വരികയാണ്. കുട്ടി, രക്ഷിതാവ്, അധ്യാപകൻ, ഒപ്പം നമ്മുടെ നാട്. ഇവരെല്ലാവരും ചേർന്നാണ് ഒരു കുട്ടിയെ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ വിജയത്തിന്റെ വഴിയിലേക്ക് നയിക്കുന്നത്. അങ്ങനെ തീർച്ചയായിട്ടും ഇവരുടേതെല്ലാമാകുന്ന വിജയത്തിൽ ആഹ്ലാദം പങ്കിടാൻ ഒരു നാട് തന്റെ കൂടി വലിയ പരിശ്രമത്തിന്റെ ഭാഗമായുണ്ടായ വിജയത്തിൽ ആഹ്ലാദം പങ്കിടാൻ ഒത്തുചേരുന്ന കാഴ്ചയാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇപ്പോൾ എല്ലായിടത്തും സജീവമായി കാണുന്നത്.
10-ാം തരത്തിലും പ്ലസ് ടുവിലും ഉന്നത വിജയികളായ 63 വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ചടങ്ങിൽ ബാങ്ക് സെക്രട്ടറി കെ പി പവിത്രൻ സ്വാഗതം പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് കെ പ്രേമൻ അധ്യക്ഷത വഹിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കായക്കൊടി പഞ്ചായത്ത് അംഗം കെ പി ബിജു, ധൻരാജ് സഹകരണ വകുപ്പ്, കായക്കൊടി higher secondary school principal Jannatul Rahman, T Zainuddin master, Muhammad Salih V P, M K Moidu, E K Pokker, M Nanu Nair, T T Nanu, P P Nanu, M K Sasi എന്നിവർ സംസാരിച്ചു. News bureau, Kuttiadi.